എല്ലാവർക്കും സ്വാഗതം. ഒ ടിയുടെ തൊഴിൽ വാർത്ത എന്ന ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് കേരള പബ്ലിക് കമ്മീഷന്റെ പുതിയൊരു വിജ്ഞാപനം, സ്വീപ്പർ വിജ്ഞാപനത്തെക്കുറിച്ച് പറയുന്നതിന്റെ വീഡിയോ ആണ്. നമുക്കതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. Kerala Public Service Commission full time sweeper full time ജോലി ഒഴിവുകൾ നികത്തുന്നത് സംബന്ധിച്ച് തൊഴിൽ വിജ്ഞാപനം പുറത്തിറങ്ങി. ആവശ്യമായ യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് P S C organisation online അപേക്ഷ ക്ഷണിക്കുന്നു. നമുക്കതിന്റെ ഹൈലൈറ്റ്സിലേക്ക് പോകാം. സംഘടന കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ്. തസ്തികയുടെ പേര് സ്വീപ്പർ എന്നാണ്. അതുപോലെ കേരള ഗവൺമെൻറ്റിനെയാണ്. മൂന്ന് ഒഴിവുകളാണുള്ളത്. ലൊക്കേഷൻ വരുന്ന കേരളത്തിൽ തന്നെയാണ്. അതുപോലെ അതിന്റെ പ്രധാന തീയതിയാണ് പറയുന്നത്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഒക്ടോബർ മൂന്നാണ്. ഇമ്പോർട്ടൻറ്റ് ഡേറ്റ് ആണ് പറയുന്നത്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഒക്ടോബർ മൂന്നാണ്. ഓൺലൈൻ വഴിയാണ് തിരഞ്ഞ അവർ അപേക്ഷ വെക്കേണ്ടത്. അതുപോലെ മൂന്ന് ഒഴിവുകളാണുള്ളത്. സാലറി ഡീറ്റെയിൽസ് പറയുവാണെങ്കിൽ പതിനാറ് അഞ്ഞൂറ് മുതൽ മുപ്പത്തി അഞ്ച് എഴുന്നൂറ് വരെ പ്രതിമാസം ലഭിക്കുന്നതാണ്. പ്രായപരിധി എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് ആപ്ലിക്കേഷൻ വയ്ക്കാൻ സാധിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജനുവരി രണ്ടിനും രണ്ടായിരത്തി ആറ് ജനുവരി ഒന്നിനും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ ഈ പോസ്റ്റിലേക്ക് അപേക്ഷ വയ്ക്കാൻ അർഹതയുള്ളൂ എന്നാണ് പറയുന്നത്. മറ്റ് പിന്നാക്ക സമുദായങ്ങൾ S T S S C S T ഉദ്യോഗാർത്ഥികൾക്ക് സാധാരണ പ്രായത്തിൽ ഇളവിന് അർഹതയുണ്ട്. ഒരു സാഹചര്യത്തിൽ ഉയർന്ന പ്രായപരിധി അമ്പത് കഴി കവിയാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതുപോലെ യോഗ്യത എന്ന് പറയുന്നത് ഇംഗ്ലീഷ്, മലയാളം, തമിഴ് അല്ലെങ്കിൽ കന്നഡ ഭാഷകളിൽ സാക്ഷരതയാണ് പറയുന്നത്. അപേക്ഷാ ഫീസ് ഇല്ല. അതുപോലെ പ്രൊസീജിയേഴ്സ് എന്ന് പറയുന്നത് ഷോർട്ട് ലിസ്റ്റിംഗ്, എഴുത്തു പരീക്ഷ, പ്രമാണ പരിശോധന, വ്യക്തിഗത അഭിമുഖം വഴിയാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിലേക്ക് നിങ്ങളുടെ പേരും മൊബൈൽ നമ്പറും ഞങ്ങൾക്ക് അയച്ചു തരിക. ചെറിയൊരു ഫീസോടുകൂടി തന്നെ നമ്മുടെ ഒ ടിയിൽ ആപ്ലിക്കേഷൻ വെച്ച് തരുന്നതാണ്. Okay, thank you.